നമസ്കാരം. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമയായ സി ജെ റോയിയുടെ മരണം വാസ്തവത്തിൽ ഇപ്പോഴും ഒരു ദുരൂഹതയായി തുടരുകയാണ്. എന്തുകൊണ്ടാണ് റോയി ഈ അൻപത്തിയേഴാമത്തെ വയസ്സിൽ ഇത്രയേറെ സമ്പത്തും സമൃദ്ധിയുമൊക്കെ ചുറ്റുമുണ്ടായിട്ടും, തന്നെ സ്നേഹിക്കുന്ന ഒരു കുടുംബം കൂടെയുണ്ടായിട്ടും, ആയിരക്കണക്കിന് ജീവനക്കാരുള്ള ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം സ്വന്തമായി ഉണ്ടായിട്ടും മരണം തെരഞ്ഞെടുത്തത് എന്നത് വല്ലാത്ത ഒരു ചോദ്യമായി അവശേഷിക്കും. പ്രത്യേകിച്ച് റോയിയെക്കുറിച്ച് അറിയാവുന്നവർ പറയുന്നത് മറ്റു പല തട്ടിപ്പ് കച്ചവടക്കാരെയും പോലെയുമല്ല, കഴിയുന്നതും സുതാര്യമായി സത്യസന്ധമായി കാര്യങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്ന ആളാണെന്നാണ്. റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി കള്ളപ്പണ ഇടപാടിന് ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട് എന്നതാണ്. അത്തരം നൂലാമാലകളിലൊന്നും പോയി വീഴാതെ പരമാവധി സത്യസന്ധമായി മുമ്പോട്ട് പോകാൻ ആഗ്രഹിച്ചിരുന്ന ആളാണ് റോയി എന്നാണ് അദ്ദേഹത്തെ അറിയാവുന്നവർ പറയുന്നത്. ചെറിയൊരു പ്രാഞ്ചിയേട്ടനാണ് എന്നതൊഴിച്ചാൽ കാര്യമായ കുഴപ്പമൊന്നുമില്ലാത്ത ഒരു ബിസിനസ്സുകാരനായിരുന്നത്രേ റോയി. റിയൽ എസ്റ്റേറ്റ് ആവശ്യത്തിന് ഭൂമി വാങ്ങാൻ ശ്രമിക്കുമ്പോൾ ആ ഭൂമിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആരോപണങ്ങളോ ലിറ്റിഗേഷനോ ഉണ്ടെങ്കിൽ പോലും അതിൽ കൈവയ്ക്കാതെ തടിതപ്പുന്ന രീതി റോയിക്കുണ്ടായിരുന്നത്രേ. തൻ്റെ ഒരു ക്ലയൻറ്റും പരാതിപ്പെടരുത് എന്ന വാശിയുണ്ട്. ഏതെങ്കിലും ഒരു ക്ലയൻറ്റിന് പരാതി ഉണ്ടെങ്കിൽ നേരിട്ടെത്തി പണം കൊടുത്ത് പരിഹരിക്കുന്ന രീതിയായിരുന്നു റോയിയുടേത്. ഈ മേഖലയിൽ സാമാന്യം തരക്കേടില്ലാതെ കച്ചവടം നടത്തുന്ന റോയിക്ക് എന്തു പറ്റി എന്ന ചോദ്യം പ്രസക്തമാവുന്നു. സാധാരണ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു നിമിഷം സമ്മർദ്ദത്തെ താങ്ങാൻ കഴിയാത്തപ്പോൾ എടുത്തു ചാടി റോയി വരുത്തി വെച്ച് വിനയാണെന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. പ്രത്യേകിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കരുണയില്ലാത്ത ചോദ്യം ചെയ്യലിന് കീഴടങ്ങാൻ കഴിയാത്ത മാനസികാവസ്ഥ ഉണ്ടായപ്പോൾ പലപ്പോഴും കേസന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ ഒരു ദയയുമില്ലാതാണ് പെരുമാറുന്നത്. എന്നും ബഹുമാനവും ആദരവും മാത്രം കിട്ടി പരിശീലിച്ച റോയി ഉദ്യോഗസ്ഥന്മാരുടെ ചോദ്യമുനയ്ക്ക് മുമ്പിൽ വിയർത്തപ്പോൾ ഒരു നിമിഷം മാനസിക നില തെറ്റി മരണം തെരഞ്ഞെടുത്തതാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എന്നാൽ അപ്പോഴും അവശേഷിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഇത്രയേറെ സമ്മർദ്ദം ചെലുത്തുന്ന വിധത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഉദ്യോഗസ്ഥർ എന്തുകൊണ്ടാണ് മൊബൈൽ ഫോൺ വിളിക്കാൻ അനുവദിച്ചത്, തോക്ക് കയ്യിൽ വയ്ക്കാൻ അനുവദിച്ചത് എന്നത്? പലപ്പോഴും ചോദ്യം ചെയ്യാൻ വരുന്ന ഉദ്യോഗസ്ഥർ ഒരു വ്യക്തിയുടെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും പിടിച്ചെടുക്കാറുണ്ട്. പ്രത്യേകിച്ച് അവരുടെ സുരക്ഷയെ കരുതി തോക്ക് പോലുള്ള ഉപകരണങ്ങളുണ്ടെങ്കിൽ പിടിച്ചെടുക്കും. ആലോചിച്ചു നോക്കൂ, ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദം താങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ റോയി തന്റെ കയ്യിലിരുന്ന തോക്കുകൊണ്ട് അവരെയാണ് വെടിവെച്ചിരുന്നതെങ്കിൽ സാഹചര്യം എന്താവുമായിരുന്നു? അതിനൊന്നും തുനിയാതെ റോയ് തന്നെ വെടിവെച്ച് മരിച്ചതുകൊണ്ട് തന്നെ ഇനിയും അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട് പിന്നിൽ സംഭവിച്ചത് എന്താണെന്ന്. എന്തായാലും karnataka പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ഇതിന്റെ കാരണങ്ങൾ കണ്ടെത്തി വരുന്നു. karnataka സർക്കാരിന് കേന്ദ്ര സർക്കാരിനോട് യാതൊരു യോജിപ്പും ഇല്ലാത്തതുകൊണ്ട് തന്നെ karnataka യുടെ ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാർ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഇരകളിൽ ഒന്നായതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടില്ല എന്ന് വിശ്വസിക്കാം. അപ്പോഴും നിർണായകമായ ചില ചോദ്യങ്ങൾ ബാക്കിയാണ്.
വലിയൊരു സ്ഥാപനം നടത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ആവശ്യത്തിന് ഇൻഫ്രാസ്ട്രക്ചർ, ആവശ്യത്തിന് സന്നാഹങ്ങൾ റോയ്ക്കും കോൺഫിഡന്റ് ഗ്രൂപ്പിനും ഇല്ലായിരുന്നോ? Confident group zero ഡെപ്റ്റ് business ചെയ്യുന്നു എന്നാണ് മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. അങ്ങനെ സീറോ ഡെപ്റ്റ് ബിസിനസ് ചെയ്യുന്ന ഒരു കമ്പനിക്ക് വേണ്ട വിധത്തിൽ സർക്കാർ സംവിധാനങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ഉദ്യോഗസ്ഥ വൃന്ദം ഉണ്ടായിരുന്നില്ലേ? നമ്മുടെ നാട്ടിലെ കോർപ്പറേറ്റ് കമ്പനികൾക്ക് നിലനിൽക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങളിൽ ഊന്നലുണ്ടാവണം. ഒന്നാമത്തേത് അക്കൗണ്ടിംഗ് ആണ്. അക്കൗണ്ടിംഗ് നൂറ് ശതമാനം പെർഫെക്റ്റ് ആയില്ലെങ്കിൽ കുരുക്കിട്ട് പിടിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയുമെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് വൈദഗ്ധ്യമുള്ള അക്കൗണ്ടിംഗ് സിസ്റ്റം, അന്താരാഷ്ട്ര നിലവാരമുള്ള അക്കൗണ്ടിംഗ് സിസ്റ്റം ഉണ്ടാവണം. നമ്മുടെ ഭാഗത്താണ് ശരിയെങ്കിലും സാങ്കേതികമായി തെറ്റുണ്ടെങ്കിൽ അതുപോലും പരിഹരിക്കുന്ന തരത്തിൽ വിദഗ്ധരായ അക്കൗണ്ടന്മാരും അക്കൗണ്ടിംഗ് സംവിധാനവും ഇല്ലെങ്കിൽ കുടുങ്ങിപ്പോകുമെന്ന് തീർച്ചയാണ്. കാരണം ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു സ്ഥാപനത്തിന്റെ പ്രസക്തി അറിയില്ല. അവർക്ക് നിയമത്തിന്റെ നൂലാമാലകൾ മാത്രമേ അറിയൂ. അവർ ആ നൂലാമാലകളിൽ കുരുക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുമ്പോൾ തകർന്നു പോവാതിരിക്കണമെങ്കിൽ അതിശക്തമായ അക്കൗണ്ടിംഗ് സിസ്റ്റം ഉണ്ടാവണം. അതുണ്ടായിരുന്നെങ്കിൽ കോൺഫിഡന്റിന് ഇങ്ങനൊരു പ്രതിസന്ധി ഉണ്ടാവുമായിരുന്നോ? ഏത് ചോദ്യം ചോദിച്ചാലും അപ്പോൾ തന്നെ ഉത്തരം പറയാൻ കഴിയുന്ന, ഏത് രേഖ ചോദിച്ചാലും അപ്പോൾ തന്നെ രേഖയെടുത്ത് കൈമാറാൻ പറ്റുന്ന ഒരു അക്കൗണ്ടിംഗ് സിസ്റ്റം ഇല്ലാതെ പോയോ എന്ന സംശയം ശക്തമാണ്. രണ്ടാമത് വേണ്ടത് ലീഗൽ സിസ്റ്റമാണ്. രാജ്യത്തെ തന്നെ ഏത് പ്രമുഖ അഭിഭാഷകരെയും ഏത് കോടതിയിലും ഞൊടിയിടയിൽ എത്തിക്കാൻ കഴിയുന്ന അതിശക്തമായ ഒരു ലീഗൽ നെറ്റ്വർക്ക് ഉണ്ടാവണം. ഏറ്റവും സാമർഥ്യമുള്ള, വില കൂടുതലുള്ള അഭിഭാഷക സംഘം തന്നെയായിരിക്കണം കമ്പനിയുടെ ഉള്ളിലും പ്രവർത്തിക്കേണ്ടത്. ഏത് പാതിരാത്രിയിലും ചാടിയിറങ്ങി ആക്ട് ചെയ്യാൻ പറ്റുന്ന, സുപ്രീം കോടതി വരെ പോയി കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാക്കാൻ പറ്റുന്ന ഒരു നിയമ സംവിധാനം ഉണ്ടാവേണ്ടതുണ്ട്. അക്കാര്യത്തിലും സി ജെ റോയ്ക്ക് വീഴ്ച പറ്റി എന്നാണ് റോയിയുമായി അടുത്ത വൃത്തങ്ങൾ തന്നെ നൽകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ എൽ ബി പാസ്സായ ഒരാളായിരുന്നത്രേ കമ്പനിയുടെ നിയമകാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. ഇത് ഞെട്ടിക്കുന്ന വീഴ്ച തന്നെയാണ്. മൂന്നാമത്തേത് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രത്യേക കരുതലുണ്ടാവുക എന്നതാണ്. പണം കൂടി വരുമ്പോൾ സ്വാഭാവികമായും ആവശ്യക്കാരുണ്ടാവും. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും കൈക്കൂലി കൊടുക്കേണ്ടതുണ്ട്. ഏത് സാധാരണക്കാരനും പണം ചോദിക്കുന്ന സാഹചര്യം ഉണ്ടാവും. പി ആർ വർക്കിന് വേണ്ടി ചാരിറ്റി പ്രവർത്തനം ചെയ്യേണ്ടി വരും. അങ്ങനെ വലിയൊരു തുക കൈക്കൂലിക്കും ചാരിറ്റിക്കുമായി മാറ്റിവെച്ചാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ ഒരു സ്ഥാപനം നന്നായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയൂ. അത് നിയമപരമായി മാറ്റിവെക്കാൻ, കാരണം ഇതിന് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ലാഭത്തിൽ നിന്ന് മാത്രമേ ചാരിറ്റിക്ക് വേണ്ടി മാറ്റിവെക്കാൻ പറ്റൂ. അല്ലെങ്കിൽ സി എസ് ആർ ഫണ്ടായിരിക്കണം. ആ സി എസ് ആർ ഫണ്ടിന് അപ്പുറത്തേക്ക് ഇത്തരം കാര്യങ്ങൾക്ക് പണം നീക്കി വെക്കണമെങ്കിൽ അതൊരു പി ആർ വർക്കാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രത്യേകം വൈദഗ്ധ്യമുള്ള സംഘം വേണം. ഇത് മൂന്നുമില്ലാതെ ഈ നാട്ടിൽ ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല.
എല്ലാം സുതാര്യമായതുകൊണ്ട്, എല്ലാം ശരിയായതുകൊണ്ട്, ഏറ്റവും വലിയ സക്സസ് ആയതുകൊണ്ട് ആഡംബര ജീവിതം നാട്ടുകാരെ കാണിച്ച് മുമ്പോട്ട് പോകാൻ തീരുമാനിച്ച കോൺഫിഡന്റ് റോയ്ക്ക് ഇവിടെ എന്തൊക്കെയോ വീഴ്ച പറ്റി എന്ന് തീർച്ചയാണ്. റോയിയെ പോലുള്ളവർ കണ്ടു പഠിക്കേണ്ട ഒരുപാട് വ്യാജ നന്മ മരങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. എന്ത് ചെയ്താലും വാർത്ത വരുന്ന ചില നന്മ മരങ്ങൾ. അവരൊക്കെ അടിസ്ഥാനപരമായി ദുഷ്ടമനസ്സുള്ളവരും ക്രിമിനൽ ബുദ്ധിയുള്ളവരുമാണെങ്കിലും സമൂഹത്തിന് മുൻപിൽ നല്ലത് മാത്രമേ കേൾക്കൂ. ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യാൻ, രാഷ്ട്രീയക്കാരെ കൈകാര്യം ചെയ്യാൻ, ചാരിറ്റി ചെയ്ത് പി ആർ വർക്ക് ചെയ്യാൻ അവർക്കൊക്കെ പ്രത്യേക സമ്പ്രദായമുണ്ട്. ഇനി അതല്ലെങ്കിൽ ബോച്ചയെങ്കിലും കണ്ടു പഠിക്കണം. നേരെ ചൊവ്വെ ബിസിനസ് ചെയ്യാൻ അറിയില്ലെങ്കിലും നന്മമരമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള സമ്പ്രദായവും സംവിധാനവും ബോച്ചയ്ക്കുണ്ട്. ഗോകുലം ഗോപാലനെ income tax വളഞ്ഞു പിടിച്ച സംഭവം ഈ അടുത്ത കാലത്തുണ്ടായി. അവരുടെ മുമ്പിൽ വേർക്കാതെ നിന്ന് ഗോകുലം ഗോപാലൻ പറഞ്ഞത് കുഴപ്പങ്ങളൊക്കെ പറ്റിപ്പോയി, ഇനി പരിഹാരം എന്താണെന്ന് പറയൂ എന്നാണ്. അവർ പറഞ്ഞ് പരിഹാരം ചെയ്ത് ഊരിയെടുക്കാൻ ഗോകുലത്തിന് കഴിഞ്ഞു. അതിനുള്ള മനക്കെട്ടിയില്ലാതെ പോയതാണ് സി ജെ റോയിയുടെ ഈ അകാല മരണത്തിന് കാരണമായത്. ബൈജു സ്വാമി എന്ന സോഷ്യൽ മീഡിയയിൽ കൃത്യമായി ധനകാര്യം പറയുന്ന ആളുടെ കുറിപ്പ് ഇത്തരുണത്തിൽ ശ്രദ്ധയോടെ കേൾക്കുന്നത് ഉചിതമായിരിക്കും. confident group ഉടമ റോയിയുടെ ആത്മഹത്യ കേട്ടപ്പോൾ അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം ആദ്യ തലമുറ businessman എല്ലാം ഒരിക്കലെങ്കിലും income tax raid ഉറപ്പായും നേരിടേണ്ടി വരും. വീട്ടിലല്ലെങ്കിൽ ഓഫീസിൽ നാം എല്ലാം ഫയർ എക്സ്റ്റിംഗ്വിഷർ വാങ്ങി വയ്ക്കുന്നത് വീട് തീപിടുത്തത്തിൽ പെട്ട് നശിക്കാതിരിക്കാനാണ് എന്ന് പറഞ്ഞ പോലെ ഞാൻ പരിചയപ്പെടുന്ന എല്ലാ ഫസ്റ്റ് ജനറേഷൻ ആന്ത്രൂസിനോടും ഞാൻ പറയാറുണ്ട്, till you make it to the billion dollar club, keep your book clean. അങ്ങനെ പറയാൻ കാരണം നികുതി വെട്ടിപ്പ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു റെയ്ഡിൽ കുരുങ്ങിയാൽ പിന്നെ വീടിന്റെയും ഓഫീസിന്റെയും പുക കാണുമെന്ന് ഉറപ്പാണ്. ഒരു I T raid വഴി ഒരു ആന്ത്രുവിനെ അല്ല I T Baboos പിടിക്കുന്നത്, അതൊരു സപ്ലൈ ചെയിൻ ആണ്. അന്ത്രുവുമായി സാമ്പത്തികവും സാങ്കേതികവുമായ ബന്ധങ്ങൾ ഉള്ളവരിലേക്കുള്ള ബി നിലവറയുടെ വാതിൽ തുറന്നു കിട്ടുന്നത്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ഏക മാർഗം അന്ത്രൂസ് തുടക്കത്തിൽ തന്നെ എക്സ്പീരിയൻസ്ഡായ C E O, big four global auditor, നല്ലൊരു കോർപ്പറേറ്റ് ലോയർ എന്നിവരുടെ ടീം ഉണ്ടാക്കുക. വെറും കണക്കപ്പിള്ള മാത്രമായ ബികോം ഫസ്റ്റ് ക്ലാസ്സിനപ്പുറം ലോകമുണ്ടെന്നറിയാവുന്ന നല്ലൊരു സി എഫ് ഒയെ നിയമിക്കുക. ഇതിനൊക്കെ വേണ്ടി ഫയർ എക്സ്റ്റിംഗ്വിഷർ മുടക്കുന്നത് പോലെ ടേൺ ഓവറിന് മൂന്ന് ശതമാനം വേണ്ടി വന്നേക്കാം. പക്ഷെ അത് ചിതയിൽ തീ പിടിക്കാതെ അന്ത്രുമാന്മാരെയും തൊണ്ണൂറ്റൊമ്പത് ശതമാനം സമയത്തും രക്ഷിക്കും. ബാക്കി ഒരു ശതമാനം രാഷ്ട്രീയ പകപോക്കൽ വഴിയുള്ള തീവയ്പ്പാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല അമേരിക്കയിൽ പോലും ഉള്ള തീവയ്പ്പാണ്. അത് തടയാൻ തീ കൊളുത്തുന്നവർക്കേ കഴിയൂ. ഞാൻ ഈ എഴുതിയതിന്റെ അർത്ഥം റോയി അങ്ങനെയുള്ള സംവിധാനമില്ലാത്ത അന്ത്രു ആയിരുന്നു എന്ന് വ്യാഖ്യാനിക്കരുത്. റോയിയുടെ പ്രശ്നം എന്തെങ്കിലും ഗുലുമാലായാൽ കുടുംബമടക്കം ജയിലിലാകുമെന്നോ മറ്റോ ഉള്ള ഭീഷണിയിൽ ഭയന്നതാകാം. അല്ലെങ്കിൽ മേൽപ്പറഞ്ഞ ഏതോ അന്ത്രുമാനെ റെയ്ഡ് ചെയ്തപ്പോൾ കിട്ടിയ എന്തെങ്കിലും രേഖകളുടെ പശ്ചാത്തലത്തിലുള്ള രൂക്ഷമായ ചോദ്യത്തിന് ഉത്തരമില്ലാതെ വന്നപ്പോൾ കുറെ ദിവസങ്ങളായി തുടർച്ചയായി ചോദ്യം ചെയ്യലിൽ മാനസികമായി ക്ഷീണം മൂലം തകർന്നതുകൊണ്ടാവാം. എത്ര ഗ്ലോബൽ എക്സ്പോഷറും കമ്പോഷർ നഷ്ടമാകാതെ ഇരിക്കാൻ ആരെയും പഠിപ്പിക്കില്ലല്ലോ.
പിന്നെ എൻ്റെ വിലയിരുത്തലിൽ സാമ്പത്തിക കുറ്റകൃത്യങ്ങളെ നമ്മുടെ നാട്ടിൽ എന്തിനാണ് വല്ലാതെ ക്രിമിനലൈസ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അന്വേഷണം നടത്തുന്നവർക്ക് ഒരുതരം അൺഫാറ്റേഡ് റൈറ്റ്സ് ഓൺ അക്യൂസ്ഡ് എന്നതുകൂടാതെ പോക്സോ കേസുകളേക്കാൾ കഠിനമായ രീതിയിൽ അന്വേഷണ കാലഘട്ടത്തിൽ പീഡിപ്പിക്കുന്നത് എന്നറിയില്ല. ആ കുറ്റകൃത്യങ്ങളെ ക്രൈം എന്ന നിർവചനത്തിൽ നിന്ന് മാറ്റേണ്ട കാലം കഴിഞ്ഞുവെന്നാണ് എൻ്റെ തോന്നൽ. ക്രൈമായി കാണേണ്ടത് രാഷ്ട്രീയക്കാരനും അധികാരസ്ഥാനത്തിരുന്ന് ചെയ്യുന്ന അഴിമതിയെയും മാത്രമായി വേണം കാണാൻ. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നടത്തുമ്പോഴുള്ള ജയിലിലേക്ക് പോക്ക് എന്തിനാണ് അന്ത്രുമാർ ഭയക്കുന്നത്? ഒരിക്കൽ ഞാൻ എഴുതിയതുപോലെ സുഖകരമായ ജീവിതം നയിച്ചവർക്ക് ജയിൽ പേടി സ്വപ്നം ആണെന്ന വസ്തുതയായിരിക്കണം. അന്ത്രുമാന്മാർക്ക് വേണ്ടി പണം കൊടുത്ത് ഉപയോഗിക്കാവുന്ന എ ക്ലാസ് ജയിൽ അന്വേഷണ കാലഘട്ടത്തിൽ ഉണ്ടാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കേസ് തെളിഞ്ഞിട്ട് ശിക്ഷ വിധിച്ച ശേഷം സാധാരണ ജയിൽ പോലെ അല്ലല്ലോ അന്വേഷണ ഘട്ടത്തിൽ കുറ്റാരോപിതർ പോലുമല്ലാത്ത കാലത്തെ ജയിൽവാസം. അവസാനമായി പറയട്ടെ, അന്ത്രുമാന്മാർക്ക് നല്ല രണ്ടോ മൂന്നോ റോൾ മോഡലുകൾ kerala ത്തിൽ തന്നെയുണ്ട്. ചിരിച്ചുകൊണ്ട് ജയിലിലേക്ക് പോകുന്ന കട്ടുളവാസം മുതൽ തട്ടിപ്പ് ജന്മാവകാശം പോലെ കൊണ്ടു നടക്കുന്ന ബോച്ചയെല്ലാമുള്ള സമൂഹത്തിലാണ് ജീവിക്കുന്നത് എന്നോർത്താൽ ആത്മഹത്യക്കുള്ള തീരുമാനം ഉപേക്ഷിക്കും. റോയ്ക്ക് പറ്റിയത് എന്തേ എന്നതിന് കൃത്യമായ വിവരണമാണ് ബൈജു സ്വാമി നടത്തിയിരിക്കുന്നത്. ബൈജു സ്വാമി ഉന്നയിക്കുന്ന വിഷയം പ്രസക്തമാണ്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക്, ബിസിനസ്സിൽ വീഴ്ചകൾ പറ്റുന്നവർക്ക് ജയിൽ വേണമോ? അവർക്ക് വലിയ പിഴ കൊടുത്ത് കൊടുക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നില്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.